വന്നിട്ട് അടിച്ചു വരുന്ന എത്രയാ?
അടിച്ചു വരണന്ന്.
അതെയാ?
ഇപ്പൊ അഞ്ച് അഞ്ച് അഞ്ചേ കാലിന്റെ ബസ്സിനാ വരുന്നത്.
ചോറെല്ലാം വെക്കണ്ടേ?
ചോറ് വെക്കണം.
ആ, മത്സ്യം വാങ്ങിനാ?
ആ, മത്സ്യം വാങ്ങി. മത്സ്യം വെക്കണം, ചോറ് വെക്കണം, അലക്കാനുണ്ട്.
ആ, ഇനിയിപ്പോ ആന്നെല്ലാം ആവുക.
എന്തെല്ലോ പണിയുണ്ട് അത്രേ.
ആ, അലക്കലും കുളിക്കലും എല്ലാം ആകുമ്പോ സമയം ഏഴ് മണി എട്ട് മണിയാവും അല്ലേ?
ഇന്ന് തൊ ഉം തൊഴിലുറപ്പുണ്ടാ?
ആ, തൊഴിലുറപ്പുണ്ട്.
ഇല്ലയാ?
ഉം.
ഇന്ന് തുടങ്ങിയതാന്ന് തോന്നുന്നു അല്ലേ?
തൊഴിലുറപ്പ്. ആ, ഇന്നലെ മിനിഞ്ഞാന്നേ തുടങ്ങി.
ഇല്ലയാ?
ഉം.
ആ ആ. പനി മാറീനാ?
ആ, കുറവുണ്ട്. ഞാൻ പോയില്ല.
അതെയാ?
ഉം.
ആ ആ.
വയ്യാതുകൊണ്ട് പോയിട്ടില്ല.
ആ
വയ്യാണ്ട് പോയിട്ട് കൈക്കോട്ടെടുത്ത് കൊത്തണ്ടേ?
ആ.
ഇങ്ങനെ പോയിട്ട് അവിടെ ഇരുന്നാ മതിയാ?
അതെ.
വരുന്നവരെ കൊത്തന്നെ. വയക്കണമെങ്കിൽ വയക്കണം, കൊത്തണമെങ്കിൽ കൊത്തണം കൊത്തണം.
ആ ആ ആ ആ
അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. കുറച്ചാൾക്ക് പണിയുണ്ട്. നൂറ് മണിയാകാനായ രണ്ട് മൂന്നാളുണ്ട്.
ആ ആ.
രണ്ടാൾക്ക് നൂറ് മണിയായി പോയി. ഞാൻ പിന്നെ പോയിട്ടില്ല. വയ്യാണ്ട് പോയിട്ട് പാട് ദൂരെയാണ്.
അതെ, എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ. പക്ഷെ എങ്ങനെയില്ലേ, എല്ലാരും പനി വന്നവരെല്ലാം എല്ലാരും ഇങ്ങനെ ഒന്നും ഭക്ഷണമൊന്നും വേണ്ടെന്നാ പറയുന്നത്.
ആ,
ആ ആ.
ഭക്ഷണമൊന്നും വേണ്ട, വായിക്കൊന്നും വേണ്ട, ചായ വരെ വേണ്ട. മറ്റേ ചായക്കെല്ലാം എത്ര കുടിച്ചാലും കൂടി മാറാതെ.
മാതേശെല്ലാം മാതേശെല്ലാം അങ്ങനെ പനിയായിട്ട് ഒന്നും മാറി, ശരിക്കും മാറിയൊന്നുമില്ല.
ആർക്കും ചായയൊന്നും വേണ്ട. ഉം. അങ്ങനെ കവിക്കൂ.
അതെല്ലേ?
ഉം, അവരൊന്നും എണീറ്റിട്ടേ ഇല്ല കവിയൊന്നും.
ആ. അതെ, എന്നിട്ട് ഞാൻ പറഞ്ഞിനി.
രണ്ടാഴ്ച അങ്ങനായി. ഒരു ഒന്നും രണ്ടും മൂന്നും ആയി. ആ കണക്കിന് നമ്മളയച്ചേ, ഞാനയച്ചേ.
അതെല്ലേ? ആ. പിന്നെ എന്നിട്ട് ഞാൻ മാതേശിയോട് പറഞ്ഞു, ഇളയമ്മക്കും അങ്ങനെയാണ്, ഒന്നും തിന്നാൻ വേണ്ട എന്ന് പറഞ്ഞു.
ഉം.
ഇപ്പോഴത്തെ വൈറൽ പനിയാ പോലും.
അത് വയർപ്പനിയാന്ന് പറഞ്ഞു ഡോക്ടർ പറഞ്ഞു പോയത്.
ആ ആ.
ഞാനവിടെ പോയി മാതീശനെ കണ്ടിട്ടില്ലല്ലോ.
മാതേശി അവിടെ ഉണ്ട്.
ആത്തു ഇല്ല, ഞാൻ പിന്നെ അതൊന്നും കയറി അതൊന്നും കയറിയില്ല, അങ്ങ് പോയിട്ടുമില്ല.
ഇപ്പം പരിപാടി ഉണ്ടേനു. ആ ആ ആ.
നേരെ ഇങ്ങോട്ട് പോയി. ഉച്ചക്കാണ് വെയിലിൻ്റെ ചൂടുണ്ട് അപ്പാട് ആ, വെയിലിൻ്റെ ചൂട്.
എന്താ വെയില് ചൂട്.
എന്നോട് പറയുന്ന മാതിച്ച് നന്ന ക്ഷീണിച്ച് ഒന്നുമില്ല.
ആ ആ.
കുടലും തടിയെല്ലാം പോയി അല്ലേ?
ആ, അതെ. ആ
പനിക്കുമ്പോ അവർ ഇങ്ങനെയായി പോയമോ? ആ കണക്ക് നമ്മളെ ഉഷാറ് ഒന്നും കഴിയുന്നില്ല.
ആ.
എന്നാലും വേറെ എന്തോ സോളിയും കുറഞ്ഞിട്ടാ അങ്ങനെ പറയുന്ന കേട്ട എല്ലാരും.
സോഡിയത്തിന്റെ പ്രശ്നമുണ്ടാ? ഇല്ലയാ? ഓ, സോഡിയത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഭയങ്കരാണ് കേട്ടാ.
ആ, കൂട്ടി ആ കൂട്ടിപ്പോയി എന്നാ ഒന്ന് പറയുന്ന കേട്ടിന്.
ഒരു ഓർമ്മശക്തിയെല്ലാം കുറവും അങ്ങനെ എന്തെല്ലാം ഉണ്ടാ പ്രശ്നങ്ങള്.
ആ, എന്തെല്ലാം ഉണ്ട്. തളർന്നു പോയി അവരെല്ലാം.
ആ.
ഇപ്പോഴത്തെ പനി വന്ന് ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്ങനെയല്ലേ, അതാണ്. എന്തെല്ലോ മഴക്കാറും മഴയും തണുപ്പും.
പിന്നെ ഭയങ്കര തണുപ്പും.
പക്ഷെ പണ്ടത്തെ ഒരു കാലാവസ്ഥ പോലെ വന്നു ഇപ്പോഴത്തെ തണുപ്പ് കാണുമ്പോൾ അല്ലേ?
ആ ആ ആ ആ ആ ആ.
രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര അഞ്ചു മണിക്കെല്ലാം ഭയങ്കര തണുപ്പാണ്. ആ ആ ആ മാച്ചിപ്പൊട്ടെല്ലാം വെച്ച് ഉണങ്ങുന്ന തലേന്നേ വെച്ച് അങ്ങനെയല്ലേ?
ആ, പണ്ടങ്ങനെ നമ്മളെ തീയലിട്ട് കായില്ലേ? ആ, തലേന്ന്.
അതേപോലത്തെ അവസ്ഥ ഇപ്പം വരുന്നത്.
അതെ. ഉം.
ചക്കയും മാങ്ങയെല്ലാം ഉണ്ടാവുന്നുണ്ട് തണുപ്പിന് നല്ല ഇഷ്ടം പോലെ ഉണ്ടാവും.
അതെ. ഇപ്രാവശ്യം മാവെല്ലാം പൂത്ത് തുടങ്ങി.
ആ, അതുണ്ടാവും.
ആ, എന്നാ ഇരിക്കുന്നേ, ചോറ് വെക്കണത്രേ.
ഉം. അതെ അതെ അതെ.
രണ്ട് വർത്താനം പറഞ്ഞിട്ട് ഇരുന്ന് പോയി.
നാളെ നമ്മൾ.
ചെറിയൊരു വീഡിയോ നാളെ വരാട്ടാ. ബായ്.